അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, സുഹൃത്തുക്കളെ, കുറച്ചു കാലമായി കേരള രാഷ്ട്രീയ അന്തരീക്ഷത്തിൽ വർഗീയതയും കക്ഷിത്വവും നിറഞ്ഞാടുകയാണ്. ഇവിടെ അടിക്കുന്ന കാറ്റിനു പോലും വർഗീയതയുടെയും കക്ഷിത്വത്തിൻ്റെയും ദുർഗന്ധം നമ്മൾക്ക് അനുഭവപ്പെടുകയാണ്. മനുഷ്യത്വത്തിനും മതേതരത്വത്തിനും പേര് കേട്ട നാട് ഇപ്പോൾ ചീഞ്ഞു നാറാൻ തുടങ്ങിയിരിക്കുന്നു. തെരഞ്ഞെടുപ്പ് ആസന്നമാകുമ്പോൾ ഓരോ കക്ഷിയും തങ്ങൾക്ക് ജയിക്കാനുള്ള തന്ത്രങ്ങളും ചിലപ്പോൾ കുതന്ത്രങ്ങളും ആവിഷ്കരിക്കാറുണ്ട്. രഹസ്യധാരണകളും അടവ് നയങ്ങളും ഉണ്ടായേക്കാം. എന്നാൽ ഇന്നേ വരെ ഇതുപോലെ വർഗീയത വെച്ചു കളിച്ചതായി നമുക്കൊന്നും അറിയില്ല. അത്ര ശക്തമായിട്ടും മ്ലേച്ഛമായിട്ടുമാണ് ഇപ്പോൾ വർഗീയ കാർഡുകളിറക്കി കളിക്കുന്നത്. തെരഞ്ഞെടുപ്പിലെ ജയവും തോൽവിയുമൊക്കെ എല്ലാവർക്കും സംഭവിക്കും. പക്ഷേ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാലും ഉണങ്ങാത്ത മുറിവുകളുമായി തെരഞ്ഞെടുപ്പിനെ നേരിട്ടാൽ അത് തീർത്താൽ തീരാത്ത നഷ്ടമായിരിക്കും കേരളത്തിന് വരുത്തി വെക്കുക. ദൈവത്തിന്റെ സ്വന്തം നാട് ചെകുത്താൻ്റെ നാടായി മാറും എന്നാണ് നമ്മൾക്ക് മനസ്സിലാവുക. ഒരു നിലക്കും വർഗീയത ഏശാൻ പാടില്ലാത്ത ഇടതുപക്ഷത്തിനാണ് കുറച്ചു കാലമായി ഈ രോഗം ബാധിച്ചിരിക്കുന്നത്. തികഞ്ഞ മാനവരക്തമാണ് തങ്ങളിൽ ഒഴുകുന്നത് എന്ന് മുമ്പ് വലിയ വായിൽ മുദ്രാവാക്യം വിളി വിളിച്ചവരാണിവർ. പല തവണ തെരുവുകളിൽ നമ്മളൊക്കെ കേട്ടതാണ് ഈ മുദ്രാവാക്യം, ഞങ്ങളിലില്ല ഇല്ല ഇല്ല ഇന്ന രക്തങ്ങളൊന്നും എന്നൊക്കെ പറഞ്ഞ് ഞങ്ങളിലൊഴുകുന്നത് ശുദ്ധ മാനവിക രക്തമാണ്, ഇസ്ലാമിക രക്തമില്ല, ഹൈന്ദവ രക്തമില്ല, ക്രൈസ്തവ രക്തമില്ല, ശുദ്ധ മാനവിക രക്തമാണ് എന്നൊക്കെ വിളിച്ചു പറഞ്ഞിരുന്നവരെ ഇപ്പോൾ നമ്മൾക്ക് കാണുന്നത് വർഗീയതയുടെ രക്തം സിരകളിലൂടെ പതഞ്ഞൊഴുകുന്നതാണ്. മുസ്ലിം സമുദായ അംഗങ്ങൾ കൂടുതൽ താമസിക്കുന്ന മലപ്പുറം, കാസർഗോഡ് ജില്ലകളെയാണിപ്പോൾ ഒരിടതുപക്ഷ മന്ത്രി വർഗീയമായി ചിത്രീകരിച്ചത്. അവിടെ ജയിച്ചു വന്ന ആളുകളുടെ പേര് നോക്കിയാൽ അറിയാം വർഗീയതയാണ് എന്ന്. ഒരു സത്യപ്രതിജ്ഞ ചെയ്ത് മന്ത്രിസ്ഥാനം ഏറ്റെടുത്തൊരു വ്യക്തിയാണ്. ഇപ്പോൾ അതിന് തെറ്റുതിരുത്തി എന്ന് വരുത്തി തീർക്കാവുന്ന വിധത്തിൽ ചില വാക്കുകളൊക്കെ അദ്ദേഹം പറഞ്ഞു വച്ചിരിക്കുകയാണ്. എന്താണ് ഇതിൻ്റെ ലക്ഷ്യമെന്ന് വളരെ വ്യക്തമാണ്. മുമ്പ് മറ്റൊരു ഇടതുപക്ഷ നേതാവ് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് ഇതിന് സമാനമായ വാക്ക് പറഞ്ഞത്. എസ് എൻ ഡി പി നേതാവ് പരസ്യമായി വർഗീയ ആക്രമണം നടത്തുന്നു. ഇതൊക്കെ നമ്മുടെ ഈ രാജ്യം ഭരിക്കുന്ന മുഖ്യമന്ത്രിയും മറ്റു മന്ത്രിമാരുമൊക്കെ കേൾക്കുന്നു. ഇടതുപക്ഷ നേതാക്കളും ഇതൊക്കെ കാണുന്നു. ആരും തീർത്തും ഇതിനെ ഒന്നും തള്ളിപ്പറയുന്നില്ല. ന്യായീകരിച്ചൊപ്പിക്കാൻ നോക്കുന്നു, നിവൃത്തിയില്ലാതെ തിരുത്തു കൊടുക്കുന്നു. ആ പറഞ്ഞിടത്തോളമൊക്കെ ഇവിടെ ബാക്കി നിൽക്കുകയാണ് ചെയ്യുന്നത്. ഇതൊക്കെ വളരെ യാദൃശ്ചികമായി സംഭവിക്കുന്നു എന്ന് മനസ്സിലാക്കാൻ വളരെ പ്രയാസമാണ്. കേരളത്തിലെ സാമാന്യ ബുദ്ധിക്ക്, കേരള നാട്ടിലെ സാമാന്യ മനുഷ്യന്മാർക്ക് അങ്ങനെ മനസ്സിലാക്കാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. കാരണം രാഷ്ട്രീയമാണ്. ബോധപൂർവം അജണ്ടകൾ തയ്യാറാക്കി മനുഷ്യ മനസ്സ് കലുഷമാക്കി വർഗീയത വാരി വിതറി ആളുകളെ തങ്ങളുടെ പക്ഷത്തേക്കോ അല്ലെങ്കിൽ ചില മറ്റു പക്ഷത്തേക്കൊക്കെ തിരിക്കാനും ഓഹരി വെക്കാനുമൊക്കെയുള്ള ശ്രമമായിട്ടാണ് ഇത് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇത്തരം അജണ്ടകൾ പല ദുഷ്ടശക്തികളും നടത്താറുണ്ട്. ഇസ്ലാമികമായ കാഴ്ചപ്പാടിൽ തന്നെ ഇതൊക്കെ നടത്താറുണ്ട്. നമ്മൾക്കറിയാം, നബിമാരുടെ ചരിത്രത്തിലൊക്കെ അത്തരം സംഭവങ്ങൾ വന്ന് നമ്മൾക്കറിയാം. സമൂദ് ഗോത്രത്തിലേക്ക് നിയുക്തനായ സ്വാലിഹ് നബിയെ വധിച്ചു കളയാൻ വേണ്ടി ഒമ്പത് പേരടങ്ങുന്ന ഒരു ഗൂഢസംഘം തീരുമാനിച്ചുറപ്പിക്കുകയാണ്. അവസാനം അവർ പറയുന്നത്, നമുക്ക് അദ്ദേഹത്തെ കൊന്നുകളയാം. കൊന്നുകളയാമെന്നല്ല, ആ കൊന്നുകളഞ്ഞിട്ട് ശേഷം അള്ളാഹുവിൻ്റെ പേരിൽ തന്നെ നമ്മൾക്ക് സത്യം ചെയ്ത് പറയാം. ഖാലു തഖാസമു ബില്ലാഹി ലനുബയ്യിതന്നഹു വഅഹ്ലുഹു സുമ്മ ലനഖൂലന്ന ലിവലിയിഹി മാ ഷഹിദ്നാ മഹ്ലിക അഹ്ലിഹി വഇന്നാ ലസാദിഖൂൻ. ഞങ്ങൾ സത്യമാണ് പറയുന്നത്, ഞങ്ങളതിൽ പ്രവർത്തിച്ചിട്ടില്ല എന്ന് ആണയിട്ട് പറയാമെന്ന് കൊലയാളികളായ ആളുകൾ തീരുമാനിച്ചുകൊണ്ട് ചെയ്യുന്നു. മറ്റൊരു സംഭവം നമുക്കറിയാവുന്നതാണ്. യൂസുഫ് നബി അലൈഹി ഇസ്ലാമിയുടെ ചരിത്രത്തിൽ യൂസുഫ് നബി അലൈഹി ഇസ്ലാമിയെ കിണറ്റിലെറിയാനും നശിപ്പിക്കാനും തീരുമാനിച്ച അദ്ദേഹത്തിൻ്റെ സഹോദരന്മാർ അവർ പറഞ്ഞത്, ഞങ്ങൾ സത്യം പറഞ്ഞാൽ പോലും നിങ്ങൾ വിശ്വസിക്കില്ല ബാപ്പ, കള്ളച്ചോര പുരട്ടി വന്ന്. പക്ഷെ അവരുപയോഗിച്ചൊരു വാക്കുണ്ട്, നഹ്നു ഉസ്ബത്തുൻ, നമ്മൾ ശക്തമായൊരു സംഘമുണ്ട്, നമ്മളൊരു നല്ല ടീമാണ്, നമുക്ക് ചെയ്യാം എന്ന് പറഞ്ഞുകൊണ്ടാണ് അവരാ ചെയ്യുന്നത്. നോക്കി, ഇങ്ങനെയൊക്കെയാണ് ആളുകൾ വളരെ ഗൂഢമായ പദ്ധതികൾ ആവിഷ്കരിച്ചുകൊണ്ട് തിന്മകൾ പ്രചരിപ്പിക്കുന്നു. ദുഷ്ടലാക്കോടുകൂടി രാഷ്ട്രീയത്തിൽ പ്രവർത്തിച്ച് ഈ സമൂഹത്തിൻ്റെ മനസ്സ് മലിനമാക്കുന്നു. എന്നിട്ട് വോട്ട് നേടാമെന്നാണ് ഈ ആളുകളൊക്കെ പ്രതീക്ഷിക്കുന്നത്. ഇവിടെ ഇസ്ലാമികമായ ചില കാര്യങ്ങൾ നമ്മൾ അറിയേണ്ടതുണ്ട്.
ഇസ്ലാം ഒരിക്കലും ഒരു വർഗീയതയും ഒരു കക്ഷിത്വവും ഒരു വിഭാഗീയതയും അംഗീകരിക്കുന്നില്ല. സത്യം എന്താണോ അത് മാത്രമാണ് ശരി, അത് മാത്രമേ അംഗീകരിക്കാവൂ. അതല്ലാത്തൊരു കക്ഷിത്വവും ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയില്ല ഇസ്ലാമിന്. ഇസ്ലാമിൻ്റെ നിലപാട് അതാണ്. നോക്കൂ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്തൊരു സംഭവം, ഹുദൈബിയ സന്ധി നടക്കുന്ന ചർച്ചയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ ഉറുവ എന്ന് പറയുന്ന മറുപക്ഷത്തുള്ള ഒരാൾ വന്ന് സംസാരിക്കുകയാണ്. ആ സംസാരത്തിനിടയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ താടിയിൽ കളിക്കുന്നുണ്ട് അയാൾ. അപ്പോൾ റസൂലിൻ്റെ അടുക്കൽ നിന്നിരുന്ന മുഗീറത്ത് ബിൻ ഷുഅബ തടഞ്ഞു. അത് തടഞ്ഞപ്പോൾ ഉറുവ പഴയ കാലത്ത് ഇസ്ലാമിന് മുമ്പുള്ള ജാഹിലിയ കാലത്ത് നടന്ന ചില സംഭവങ്ങളൊക്കെ പറഞ്ഞ് കൂട്ടുകാരനെ കൊന്നതും പണം തട്ടിയതുമൊക്കെ വിളിച്ചു പറഞ്ഞു. അങ്ങനെയാണല്ലോ തമ്മിൽ തെറ്റുമ്പോൾ നീ ഇപ്പോൾ അങ്ങനെ നല്ല ആളാകുമൊന്നും വേണ്ട എന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞപ്പോൾ ഉടനെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞൊരു വാക്കാണ് ശ്രദ്ധിക്കേണ്ടത്. തന്നെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടി നിൽക്കുന്ന മുഗീറത്ത് ബിൻ ഷുഅബയെ പറ്റിയൊരു ആരോപണം വന്നപ്പോൾ അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞ വാക്ക് ഫഅമ്മൽ ഇസ്ലാം ഫഅഖ്ബലു വഅമ്മൽ മാൽ ഫലസ്തു മിൻഹു ഫീ ഷൈൻ. ഇബ്നു ഹിബ്ബാൻ ഉദ്ധരിച്ചതാണ്. അദ്ദേഹം പ്രഖ്യാപിച്ച, മുഗീറ പ്രഖ്യാപിച്ച ഇസ്ലാം ഞാനിതാ സ്വീകരിച്ചിരിക്കുന്നു. എന്നാൽ അദ്ദേഹത്തിൻ്റെ പേരിൽ ആരോപിക്കപ്പെട്ട സാമ്പത്തിക ഇടപാടുണ്ടല്ലോ, അതിലെനിക്കൊരു ബന്ധവുമില്ല എന്ന് ഒറ്റയടിക്ക് പറഞ്ഞു കളഞ്ഞു. നോക്കൂ, തന്നെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടി നിൽക്കുന്ന തൻ്റെ കക്ഷിയിലുള്ള ആളുകൾക്ക് വേണ്ടി വാദിക്കുകയല്ല, അവിടെ നേരെന്താണോ അതാണ് ചെയ്യുന്നത്. ഇവിടെ ഇപ്പോഴൊക്കെ നടക്കുന്നത് തൻ്റെ കക്ഷി, തൻ്റെ പാർട്ടി, തൻ്റെ വിഭാഗം, സ്വന്തക്കാർ, ബന്ധുക്കൾ, കക്ഷികൾ, ഗ്രൂപ്പുകൾ, നാട്ടുകാർ, കുടുംബക്കാർ, മക്കൾ, മാതാപിതാക്കൾ, കൂടപ്പിറപ്പുകൾ, അങ്ങനെ അങ്ങനെ ഒരുപാട് സ്വന്തക്കാരും ബന്ധുക്കളുമുണ്ട്. ഇവർക്കൊക്കെ വേണ്ടി സത്യം മറച്ചു വെക്കുന്നു, ന്യായം അംഗീകരിക്കാതെ പോകുന്നു. നമ്മുടെ നാട്ടിൽ ഇത് സംഭവിച്ചു കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ എന്ന് നോക്കൂ നിങ്ങൾ. എന്താണ് ഈ വർഗീയതയും കക്ഷിത്വമൊക്കെ? സ്വന്തം ആളുകളും കക്ഷികളും ചെയ്യുന്ന ശരിയും തെറ്റുമൊക്കെ ശരിയായി മാറുക, അന്യർ ചെയ്യുന്ന അല്ലാത്തവർ ചെയ്യുന്ന ശരിയും തെറ്റുമൊക്കെ തെറ്റായി മാറുക. ഈ ഒരവസ്ഥ വന്നു ചേർന്നാലുണ്ടാകുന്ന അവസ്ഥയാണ്, സാഹചര്യമാണ് നമ്മൾ ഓർക്കേണ്ടത്. ഇവിടെ ഇസ്ലാമികമായ കാര്യങ്ങൾ നമ്മൾ വളരെ ബോധപൂർവം ശ്രദ്ധിക്കേണ്ടത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ഈ ജാഹിലിയ കാലത്തിൻ്റെ ഒരു സംസ്കാരത്തെപ്പറ്റി പറയുന്നുണ്ട്. ജാഹിലിയ കാലത്ത് നിലനിന്നിരുന്ന സംസ്കാരമാണ് ഉൻസുറഹാഖ്, ലാലിമന്നോ മദ്ലൂമൻ, നിന്റെ സഹോദരനെ നീ സഹായിക്കണം. അവൻ അക്രമിയാണെങ്കിലും ആക്രമിക്കപ്പെട്ടവൻ, മർദ്ദകനാണെങ്കിലും മർദ്ദിതനാണെങ്കിലും നിന്റെ കക്ഷിയാണോ നീ അയാളെ സഹായിക്കണമെന്നാണ്. ഇത് ജാഹിലിയത്താണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ കക്ഷിത്വത്തെ, ആ വർഗീയതയെ, ആ വിഭാഗീയതയെ പൂർണ്ണമായും തിരസ്കരിച്ചു. റസൂൽ അതേ വാക്കുപയോഗിച്ച് അതിനൊരു പുതിയ ഭാഷ്യം നൽകി, ഉൻസുറഹാഖ് ലാലിമനോ മദ്ലൂമൻ. അപ്പോൾ സഹാബികൾ ചോദിച്ചു, റസൂലെ അതെങ്ങനെയാണ്? മദ്ലൂം മർദ്ദിതനെ ഞങ്ങൾക്ക് സഹായിക്കാം, പക്ഷേ ലാലിം അക്രമിയെ എങ്ങനെ സഹായിക്കും? അപ്പോൾ റസൂൽ പറഞ്ഞൊരു വാക്ക്, അക്രമിയെ അവൻ്റെ അക്രമത്തിൽ നിന്ന് പിന്തിരിപ്പിച്ചുകൊണ്ട് സഹായിക്കുക, അതാണ് നമ്മൾ ചെയ്യേണ്ടതെന്നാണ്. ഇതല്ലാത്ത രീതിയിൽ വിഭാഗീയതയും വർഗീയതയും ഇസ്ലാം അംഗീകരിക്കുന്നില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു വാക്ക്, മൻ ഖുതില തഹ്ത റായത്തിൻ ഉമ്മിയ്യത്തിൻ യദു അസബിയത്തൻ ഫഖിത്ലത്തുൻ ജാഹിലിയ്യ. തെറ്റായ ഒരു ആദർശത്തിനും ആശയത്തിനും വേണ്ടി, വഴിപേച്ചൊരു സന്ദേശത്തിനു വേണ്ടി പോരാടുന്നൊരു മനുഷ്യൻ, അതിന് ആ പതാകയ്ക്ക് കീഴിൽ പോരാടുന്നൊരു മനുഷ്യൻ കക്ഷിത്വത്തിലേക്ക് ക്ഷണിക്കുന്നുവെങ്കിൽ അയാളുടെ മരണം ജാഹിലി മരണമാണ്, ഇസ്ലാമിൻ്റേതല്ലാത്തൊരു മരണമാണ് എന്നാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അതിനെക്കുറിച്ച് പറഞ്ഞത്. അപ്പോൾ ഈ ജാഹിലിയത്ത് നമ്മുടെ ഇടയിൽ പടർന്നു പിടിക്കുകയാണ്. പതിനാല് നൂറ്റാണ്ടുകൾക്ക് മുമ്പുള്ളത് ഇപ്പോഴും ഈ നാട്ടിലൊക്കെ വളരുന്നു. രാഷ്ട്രീയ താല്പര്യങ്ങളാണ്, കക്ഷി താല്പര്യങ്ങളാണ്, വിഭാഗീയമാണ്. ശ്രദ്ധിക്കുക, കേരളം കേരളമായി നിലനിൽക്കാൻ പറ്റുന്ന രീതിയിൽ ഈ സമൂഹ മനസ്സിലേക്ക് നല്ല സന്ദേശങ്ങൾ കൈമാറാനാണ് എല്ലാ നേതാക്കന്മാരും ശ്രമിക്കേണ്ടത്. മതനേതാക്കന്മാരും രാഷ്ട്രീയ നേതാക്കന്മാരും ഒക്കെ അങ്ങനെ ശ്രദ്ധിക്കുക. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാലും ഈ നാട് സമാധാനത്തിലും സന്തോഷത്തിലും ഇവിടെ നിലനിൽക്കണം. അതിനുള്ള പ്രയത്നങ്ങൾ നടത്തുക. പടച്ചവൻ അനുഗ്രഹിക്കുമാറാവട്ടെ.